ആന്റി സോഷ്യൽ ആള് തുടക്കത്തിൽ നല്ലൊരു ഇമേജ് കീപ്പ് ചെയ്തിട്ടുണ്ടാവുക, പുറത്ത് നല്ലൊരു ഇമേജ് കീപ്പ് ചെയ്തിട്ടുണ്ടാവുക.
ആ
കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് താമസിക്കുമ്പോഴൊക്കെ ഇയാൾ മറ്റൊരു മുഖം ഈ വ്യക്തിക്ക് കാണാൻ പറ്റുക.
കാണാൻ പറ്റും. ഡോക്ടറെ, ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന സംഭവം കേട്ടിട്ടുണ്ട്, അത് എന്താണ് ശരിക്കും?
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഓരോ വ്യക്തികൾക്കും ഓരോ വ്യക്തിത്വം ഉണ്ടാവും.
ആ ആ
അല്ല, ഒരു വ്യക്തിത്വ വൈകല്യം, ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ.
ആ ആ ഓ ഓ
അതിന് വേറെ പറയും ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ.
ആ
അത് അവർ ഇമോഷൻസ് സ്റ്റേബിൾ അല്ല.
ആ ആ
രാവിലെ അവർ സങ്കടമായിരിക്കും, ഉച്ചാവുമ്പോൾ സങ്കട ഉച്ചാവുമ്പോൾ സന്തോഷമായിരിക്കും, രാത്രിയാകുമ്പോൾ ദേഷ്യവും.
ആ
ഒരു ദിവസം തന്നെ അവരുടെ മൂഡ് ഭയങ്കര ഫ്ലക്ച്വേറ്റിംഗ് ആയിരിക്കും ഒരു ദിവസം തന്നെ.
ആ ആ ആ
അതുപോലെ അവർക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിങ് ഉണ്ടാവും. അപ്പോൾ ഉദാഹരണം, നിങ്ങൾ വളരെ നല്ല മനുഷ്യനാണ്, കുറച്ച് തോന്നുന്നു കുറച്ച് തോന്നുന്നു നിങ്ങൾ വളരെ മോശം ആളാണ്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിങ് ആണ്.
ആ ആ
അതുപോലെ അവർക്ക് ഉണ്ടാകുമ്പോൾ റിലേഷൻഷിപ്പ് വളരെ ഇന്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കും ഓരോ ആൾക്കാരോട്.
ആ
അതുപോലെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവർ കമ്പനിയാവും.
ഉം.
അതുപോലെ തന്നെ ഒരു പ്രശ്നം പെട്ടെന്ന് പെട്ടെന്ന് സങ്കടം വരും.
ആ
അതുപോലെ ഒരു ചെറിയ പ്രശ്നം വന്നാൽ പെട്ടെന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ് പോവര്.
ആ
അപ്പോൾ ഞാൻ ഞാൻ എല്ലാ ദിവസവും കാണുന്ന പേഷ്യൻസ് ആണ് വെച്ചാൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറാണ്.
ഓ ഓ
എല്ലാ ദിവസവും ഞങ്ങൾ ആശുപത്രി, വലിയൊരു ആശുപത്രിയാണ്, അവിടെ I C യുവിലൊന്നും പേഷ്യൻസ് ഉണ്ടാവും.
ആ ആ
അപ്പോൾ എന്ത് സംഭവിക്കുന്നത്, ഈ കുട്ടികൾ, പെൺകുട്ടികൾ, മിക്കവാറും പെൺകുട്ടികളായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് വരുന്നത്.
ആ
അപ്പോൾ സംഭവിക്കുന്നത്, അവർ ചെറിയൊരു വിഷയം ഉണ്ടാകുമ്പോൾ അവർ ഒരു ബ്ലേഡ് എടുത്ത് ഇവിടെ വരക്കും. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ നമ്മൾ കൈ നോക്കി ഇവിടെ കുറേ വര കാണാം.
ഉം. ആ
ചിലപ്പോൾ അവർ ചെറിയൊരു പ്രശ്നം ഒരു പത്ത് പാരസെറ്റമോൾ എടുത്തിട്ട് കുടിക്കും.
ആ അതൊരു ആത്മഹത്യാ ടെൻഡൻസി ആണോ ശരിക്കും?
മരിക്കാൻ വേണ്ടി ചെയ്യുന്നില്ല,
ആ ശ്രദ്ധ പിടിച്ചു പറ്റണ.
അല്ല, ആ ഒരു സെക്കൻഡിൽ ആ ഒരു സെക്കൻഡിൽ അവർക്ക് എന്ത് സംഭവിക്കുകയാണ്, ഇത് ചെയ്യാൻ തോന്നുകയാണ്.
ആ ആ ആ ആ ആ
ഇപ്പൊ ചില രോഗികളുണ്ടാവും, അവരെ കൈ നോക്കുമ്പോ കുറേ വര വര ഉണ്ടാവും.
ആ അത് അത് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ആത്മഹത്യ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ അവർ ചെയ്യുന്നത്?
അപ്പൊ ചോദിക്കും ആണ്, പക്ഷെ അവരോട് ചോദിച്ചാൽ അവർക്കൊരു സ്ട്രെസ് വരുമ്പോ, ടെൻഷൻ വരുമ്പോ ഇത് ചെയ്തു കഴിഞ്ഞാൽ സമാധാനം വരും.
ഓ, അങ്ങനെ.
ഇപ്പൊ എനിക്ക് ഇങ്ങനെ വരഞ്ഞാൽ ഭയങ്കര വേദന ആയിരിക്കും, അവർക്കൊരു സമാധാനം കിട്ടും.
ഉം. ഓ
അപ്പൊ അവർ വീണ്ടും വീണ്ടും ചെയ്യും. അപ്പൊ അവർ ചില ആളുകൾ കുറേ വരകളുണ്ടാവും. ചില പലപ്പോഴും അവർ വരൊന്ന് കൂടിക്കഴിഞ്ഞ് ഈ ബ്ലഡ് വരുമ്പോഴേക്ക് വീട്ടുകാർ പിടിച്ച് ആശുപത്രി കൊണ്ടുവരിക.
ആ ആ ആ കൊണ്ടുവരാ. ആ ആ
അപ്പൊ എല്ലാ ദിവസവും കാണുന്ന ഇതാണ്. അപ്പൊ അവര് മരിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, ആ ഒരു സെക്കൻഡിൽ അവർക്ക് ഒരു റിലീഫ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നത്.
ആ ഓ ആ ആ ആ ആ ഒരു റിലീഫ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണല്ലേ? ഓക്കെ.
ആ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇത്തരം ആളുകൾക്ക് പലപ്പോഴും അട്രാക്ഷൻ തോന്നുക ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആൾക്കാരാണ്.
ആ
അതായത് താല്പര്യം തോന്നുക.
അവരോടാണോ അവർക്ക് താല്പര്യം?
ഇപ്പൊ ഒരു സാധാരണ ഒരു മനുഷ്യനോട് അവർക്കൊരു താല്പര്യം തോന്നില്ല.
ഓ, അത് ശരി. ആ
കുറച്ചൊരു മാനിപ്പുലേറ്റീവായ കുറച്ച് ആന്റി സോഷ്യൽ പെരുമാറ്റമുള്ള ആൺകുട്ടികളോട്, ആണുങ്ങളോട് അവർക്ക് താല്പര്യം ഉണ്ടാവുക.
ആ ഓ ആ ശരിയാ.
അപ്പൊ പലപ്പോഴും സംഭവിക്കുക എന്താ, ഇവർ സമൂഹത്തിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട ആൾക്കാരെയൊക്കെ ഇവർ ബോയ് ഫ്രണ്ട്സ്.
ഓ അതായിരിക്കും അവർക്ക് ഇഷ്ടം.
അവർക്ക് താല്പര്യം തോന്നുക. അപ്പൊ സംഭവിക്കുക, അവർ ചിലപ്പോൾ കല്യാണത്തിലോട്ട് പോകും.
ഓ ശരി ശരി. ആ ആ ആ
അപ്പൊ കല്യാണം കഴിഞ്ഞാൽ ആന്റി സോഷ്യൽ ആള് അയാൾ ഒറിജിനൽ സ്വഭാവം കാണിക്കും.
ആ
ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്താ?
ആ ആ
ആൾ ആന്റി സോഷ്യൽ ആണ്, അയാൾക്ക് മറ്റുള്ള ആൾക്കാരുടെ ഇമോഷൻസ്
ഒരു കല്യാണം കഴിക്കുന്നതൊക്കെ തന്നെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ ഇവര്? ഏഹ്, ആ ആ ആ അതൊരു പ്രശ്നമല്ല.
ഇതൊക്കെ അറിഞ്ഞാലും ഇവർക്ക് താല്പര്യം ഇതായതുകൊണ്ടാണ്. പിന്നെ പിന്നെ പലപ്പോഴും സംഭവിക്കുക, ആന്റി സോഷ്യൽ ആള് തുടക്കത്തിൽ നല്ലൊരു ഇമേജ് കീപ്പ് ചെയ്തിട്ടുണ്ടാവുക, പുറത്ത് നല്ലൊരു ഇമേജ് കീപ്പ് ചെയ്തിട്ടുണ്ടാവുക.
ആ ഉം.
കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് താമസിക്കുമ്പോഴൊക്കെ ഇയാൾ മറ്റൊരു മുഖം ഈ വ്യക്തി കാണാൻ പറ്റുക.
കാണാൻ പറ്റുക.
മിക്കവാറും കേസുകൾ റിലേഷൻഷിപ്പ് ബോയ് ഫ്രണ്ട് ആവാം, കാമുകനാവാം, ഭർത്താവാകാം, ഒരു ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഒക്കെ ആയിരിക്കും.
ഉം, ഉം,
അപ്പോൾ നാർസിസ്റ്റിക് ആൾക്കാർ എക്സ്ട്രീം സെൽഫ് ലവ് ആയിക്കാരം.
ഉം,
പക്ഷെ ആന്റി സോഷ്യൽ ആളുകൾ കുറച്ചും കൂടി മറ്റുള്ള ഉപദ്രവിക്കാനും ആ രീതിയിൽ കൂടി അവർ പോകും.
ഉം. വരും. ആ
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി ഇവരുടെ ലൈഫ്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പലപ്പോഴും സംഭവിക്കുക, ഒരുപാട് തവണ ഇതുപോലെ അറ്റംപ്റ്റ് നടത്തി അവർ ഇവിടെ വരും, I C യുവിൽ വരും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഡോക്ടറുടെ സംസാരം കേട്ടപ്പോഴേ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്ക് കാരണവും ഒരു ആന്റി സോഷ്യൽ പിന്നെ വ്യക്തികൾ നമ്മുടെ നാട്ടിലുണ്ടാവാനൊക്കെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പകാലങ്ങളിൽ വേണ്ട സമയങ്ങളിൽ വേണ്ട രീതിയിൽ ഡോക്ടറെ പോലെയുള്ള സൈക്കാട്രിസ്റ്റുകളൊന്നും കാണാത്തത് കൊണ്ടായിരിക്കാം.
അതെ,
ഇനി നമ്മൾ ഇനിയുള്ള പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികളുടെ ഉള്ളിലൊക്കെ ഇങ്ങനത്തെ ആളുകൾ വളർന്നു വരുന്നുണ്ട്. നിങ്ങൾ അവരെ ഒബ്സർവ് ചെയ്യണം. ഒബ്സർവ് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരുപാട് ലക്ഷണങ്ങൾ നമ്മൾ ഡോക്ടർ നമ്മളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത്തരം ലക്ഷണങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല ഇത്. ഡോക്ടറെ സംബന്ധിച്ച് ഡോക്ടർ എയിംസിൽ നിന്ന് എം ബി ബി എസും നിംഹാൻസിൽ നിന്ന് എം ഡി ഒക്കെ പാസ്സായിട്ടുള്ള ഡോക്ടറെ അടുത്ത് ഒരു കുറച്ച് നേരമെങ്കിലും നിങ്ങൾ നിങ്ങളെ കുട്ടിയെ കൊണ്ടുപോവുക. അവിടെ നിങ്ങൾ മറ്റൊന്നും വിചാരിക്കേണ്ടതില്ല. കാരണം ഇത് മിക്കവാറും തൊണ്ണൂറ്റഞ്ച് ശതമാനം അസുഖമായിരിക്കാം, ഭേദമാക്കാൻ കഴിയുന്ന അസുഖമായിരിക്കാം. ചിലപ്പോൾ ഡോക്ടറുടെ ഒരു ചികിത്സാ രീതി കൊണ്ടാവാം, ചിലപ്പം ഡോക്ടർ പറയുന്ന ഒരു ഉപദേശം കൊണ്ടാവാം. ഇനി അതിലും കഴിയില്ലെങ്കിൽ അത് കൃത്യമായിട്ട് സൊല്യൂഷൻ തരാൻ കഴിയുന്ന മെഡിസിൻസും അവൈലബിൾ ആണ്. അതും ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തരം നിരീക്ഷണ പരീക്ഷണങ്ങളും കഴിഞ്ഞ മെഡിസിൻസ് അത് എഴുതാൻ ഒതൻറ്റിക് ആയിട്ട് അവകാശമുള്ള, ഒതൻറ്റിക് ആയിട്ട് അതിനുള്ള അർഹതയുള്ള ഡോക്ടറുടെ കുറിച്ച് വാങ്ങി ഒരു മാസമോ ഇനിയിപ്പോൾ ഒരു ആറ് മാസം വരെയൊക്കെ മരുന്ന് കുടിച്ചാലും നമ്മൾ നമ്മൾ നമ്മുടെ സൊസൈറ്റിനോട് ചെയ്യുന്നൊരു വലിയ നന്മ കൂടിയായിരിക്കും എന്നതാണ് ഈ ഒരു സംസാരത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. Okay, thank you doctor, thank you very much.
thank you.